ടെലികോം സെക്ടറിൽ ഏറ്റവും കൂടുതൽ റൂൾ ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ എല്ലാവരും പറയും ജിയോ ആണ് എന്ന്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടങ്ങളിൽ അങ്ങനെ റൂൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിം ഉണ്ടായിരുന്നു, ഒരു നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ പേരായിരുന്നു എയർസെൽ. അപ്പോൾ നിങ്ങൾ എത്ര പേർക്ക് ഇപ്പോഴും എയർസെലിനെ ഓർമ്മയുണ്ട്? എയർസെലിനെ കുറിച്ച് അറിയാം. പക്ഷേ നമ്മളുടെ കുറേ ഓർമ്മകളും കാര്യങ്ങളും ഈ എയർസെലായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം നമ്മുടെ ചൈൽഡ്ഹുഡ്, കുറേ പേരുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസും, കാരണം അവരത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എന്തുകൊണ്ട് ഇത്രയും അടിപൊളിയായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇത്ര വലിയൊരു ഫ്ലോപ്പിലേക്ക് എത്തിയത് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എയർസെൽ എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടറായിരുന്നു ശിവശങ്കരൻ സാർ. ശിവശങ്കരൻ സാറിനെ കുറിച്ച് പറയുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനനം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലായിരുന്നു. തമിഴ്നാട്ടിലെ കൊവല്ലൂർ എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നായിരുന്നു അദ്ദേഹം ജനിച്ചു വളർന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഒരു റീറ്റെയിലർ ആകുക, റിയൽ എസ്റ്റേറ്റർ ആകുക എന്നൊക്കെയായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ I T ഫീൽഡിലും ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിലാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന സമയമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ നമ്മളുടെ ടെലികോം സെക്ടറിൽ ഏറ്റവും കൂടുതൽ വളരെ റവല്യൂഷൻ നടന്ന സമയമായിരുന്നു അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ആയിരുന്നു ഈ ടെലികോം സെക്ടേഴ്സൊക്കെ മൊത്തം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പ്രൈവറ്റൈസേഷൻ ചെയ്യാനായിട്ട്, പ്രൈവറ്റായിട്ട് കൊടുക്കാനായിട്ട് ടെൻഡ് കൊടുക്കാൻ തീരുമാനിച്ചൊരു ടൈമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതാണ് എൻ്റെ ടൈം, ഈ ടൈമിലാണ് ഞാൻ എയർസെലുമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിനൊരു മനസ്സിലായി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടങ്ങളിൽ അദ്ദേഹം എയർ എയർസെലായിട്ട് നമ്മളുടെ മാർക്കറ്റിലേക്ക് വരുന്നത്. പിന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുറേ വർഷങ്ങളെടുക്കും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുക, ഈ പറയുന്ന അതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ് എടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ കാര്യമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ടൈം പീരീഡ് ഡ്യൂറേഷൻ ഭയങ്കരമായിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ അദ്ദേഹം കൂടുതൽ ചിന്തിച്ച കാര്യം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ സെൽഫോൺ യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, അത് സിമ്മാണ്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഓൺ കമ്പനി, അതായത് ഒറ്റയാൾ പട്ടാളം എന്ന് തന്നെ അദ്ദേഹത്തിനെ പറയാം. ഈ ശിവശങ്കരൻ സാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷനുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഇന്ത്യയിൽ ഫോൺസിന് സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എങ്കിൽ നമ്മൾക്ക് എയർസെലായിട്ട് ഇനി വരേണ്ട ടൈമായി. അങ്ങനെയാണ് അദ്ദേഹം എയർസെലായിട്ട് ഇന്ത്യൻ മാർക്കറ്റുകളിലേക്ക് വന്നത്. ഇന്ത്യൻ മാർക്കറ്റിലല്ല ആദ്യം അദ്ദേഹം ഇതാക്കിയത്. നമ്മൾ പണ്ട് ഈ എലികൾ ടെസ്റ്റ് ചെയ്തിട്ടേ ഒരു മരുന്ന് മനുഷ്യരിൽ ടെസ്റ്റ് ചെയ്യൂ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ അദ്ദേഹവും ആദ്യം ടെസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ തമിഴ്നാട്ടിലായിരുന്നു. തമിഴ്നാട്ടിൽ ഒരു പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ആദ്യം അദ്ദേഹം തീരുമാനിച്ചതെന്ന് വെച്ചാൽ ഫൈബർ ലൈൻസും സർവീസ് സ്റ്റേഷനുകളും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അദ്ദേഹം അതിലെ ഭയങ്കരമായിട്ട് അച്ചീവ് ചെയ്തു. അദ്ദേഹം അതിൽ ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു. അദ്ദേഹം സർവീസ് ലൈനുകളും ഈ പറയുന്ന ഫൈബർ ലൈൻസും ഒക്കെ ഇട്ട് സർവീസ് സ്റ്റേഷനുകളും ഇട്ടു. അപ്പോൾ ഒരു റോബസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ അദ്ദേഹം അവിടെ തന്നെ അദ്ദേഹത്തിന് സാധിച്ചു. അതിന് റോബസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ ഒരു കാരണം കൊണ്ട് തന്നെ റിലയബിൾ ആയിട്ടുള്ള നെറ്റ്വർക്ക് കിട്ടി, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കിട്ടി. ഈ രണ്ട് കാര്യങ്ങളിലാണ് ഇദ്ദേഹത്തിന് അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിനല്ല, ഇദ്ദേഹത്തിൻ്റെ എയർസെല്ലിന് അറിയപ്പെട്ടിരുന്നത്. ആൾക്കാരിലേക്ക് എത്തിയത് ഒരുപാട് നല്ല നെറ്റ്വർക്ക് കൊടുക്കുന്ന ഇവരാരാണ് എന്ന് നമ്മുടെ ആൾക്കാർ അന്വേഷിച്ച് തുടങ്ങി. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം മനസ്സിലായി, ഞാനിവിടെ സക്സസ് ആണ്, അതായത് തമിഴ്നാട്ടിൽ ഞാൻ സക്സസ് ആണ്. അപ്പോൾ റീജിയനിൽ നിന്നും നാഷണലിലേക്ക് പോകേണ്ട ടൈം ആയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ചിന്തിച്ച പോലെ തന്നെ ഇനി എൻ്റെ ടൈം എന്ന് പറയുന്നത് നാഷണലിൽ കളിക്കേണ്ട ടൈം ആയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഇന്ത്യ ഒട്ടാകെ ഈ ഡൽഹി, തമിഴ്നാട് എന്ന് പറയുന്ന പോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ നെറ്റ്വർക്ക് അദ്ദേഹത്തിൻ്റെ നെറ്റ്വർക്ക് വലുതാക്കി. അപ്പോൾ അതിനനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്ലാനുകളും, അതായത് പ്ലാനുകൾ ബാക്കി പറയുന്ന സിമ്മുകളായിട്ട് കോമ്പറ്റ് ചെയ്ത് നിൽക്കണമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്ലാനുകളും അതനുസരിച്ച് അദ്ദേഹം സെറ്റാക്കി എന്ന് പറയാം. സ്പെക്ട്രത്തിൻ്റെ റിലയബിലിറ്റി കൊണ്ട് മാ ഒരു കാരണമായിരുന്നു. ഈ സ്പെക്ട്രത്തിൻ്റെ റിലയബിലിറ്റിയാണ് നമ്മളുടെ തകർച്ചയുടെ ഒരു കാരണം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് സ്പെക്ട്രം എന്ന് ആദ്യം നമ്മളൊന്ന് പറയാം. കാരണം വെച്ചാൽ ഒരു ടവറിൽ നിന്ന്, ഇത് ഒരു ടവറും ഇത് നമ്മുടെ സെൽഫോണും ആണെന്ന് വിചാരിക്കുക. ഈ ടവറിൽ നിന്ന് ഈ സെൽഫോണിലേക്ക് air through air through high speed internet കിട്ടുന്നതാണ് ഈ സ്പെക്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് സിമ്പിളായിട്ട് സ്പെക്ട്രം. അപ്പോൾ ഇത് മേടിക്കാനായിട്ട് അറുപത്തൊമ്പത് ബില്യൺ രൂപ ഇദ്ദേഹത്തിന് എയർസെല്ലിന് കൊടുക്കേണ്ടതായിട്ട് വന്നായിരുന്നു. അപ്പോൾ അതൊരു കാരണമാണ്. പിന്നീട് പറയുകയാണെങ്കിൽ ഈ urban and rural area, urban ഏരിയകളിലേക്ക് ഇവർക്ക് നെറ്റ്വർക്ക് കൊണ്ടുവരാൻ വളരെ അത്രയധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. കാരണം ടവറുകളും കാര്യങ്ങളും ഓൾറെഡി ഇവർ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റൂറൽ ഏരിയയിലേക്ക് ഇവർക്ക് നെറ്റ്വർക്ക് എത്തിക്കാൻ ഭയങ്കര പാടായിരുന്നു. പോരാത്തതിന് ഹൈ കോമ്പറ്റീഷനുമായിരുന്നു ഇതിൻ്റെ കൂടെ ഇവർക്കുണ്ടായിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഒരു കോമ്പറ്റീറ്റർ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു കുറവ് വിലക്കുറവിലൊരു സാധനം കൊടുക്കുമ്പോൾ അതിലും കുറച്ച് കൊടുക്കാൻ ആൾക്കാരുണ്ടാകും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഗവൺമെൻറ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്, പ്രൈവറ്റ് സെക്ടറിൽ ഹെവി കൊമ്പത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവർക്ക് ഭയങ്കര കോമ്പറ്റീഷൻ ആയിരുന്നു. അതൊന്നാമത്തെ കാര്യം. പിന്നീട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന സ്പെക്ട്രം ടു ജി കേസിൻ്റെ ഒരു പ്രശ്നം പൊങ്ങി വരുന്നത്. അപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ ഒരു ഒരു ഫയല് ഇതാക്കുകയാണ്. ഈ പറയുന്ന ലൈസൻസ് നൂറ്റി പന്ത്രണ്ട് ലൈസൻസ് നൂറ്റി ഇരുപത്തി രണ്ട് ലൈസൻസ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ടു ജി സ്പെക്ട്രം. അതായത് ഈ പറയുന്ന ടു ജി.
സ്പെക്ട്രത്തിന് വേണ്ടിയിട്ട്. അതിനകത്ത് കുറേ ലൈസൻസ് ഇല്ലീഗലായിരുന്നു. അഭാഗ്യവശാൽ ഈ പറയുന്ന നമ്മളുടെ എയർസെൽ കമ്പനിയും, അതായത് ഇല്ലീഗലായിട്ട് വന്നതിൽ എയർസെലും ഒരു ഭാഗമായി പോയി എന്ന് പറയാം. പിന്നെ അതിൽ നിന്ന് പിടിച്ചു നിൽക്കാനായിട്ട് പുതിയ ടെൻ്റ് എടുക്കേണ്ടി വന്നു. പുതിയ ടെൻ്റ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് താങ്ങിയില്ല. പക്ഷെ അദ്ദേഹം എന്നാലും പിടിവിട്ടില്ല. എങ്ങനെയെങ്കിലും നമ്മുടെ കമ്പനി വിൽക്കാതെ, വേറൊരാൾക്ക് കൊടുക്കാതെ മെർജാകാം. അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ മെർജാവാനായിട്ടുള്ള തീരുമാനമെടുത്തു. മെർജാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വോഡോഫോണും ഐഡിയയൊക്കെ മെർജായിരിക്കുന്ന പോലെ ഒരു ഒരുമിച്ച് പോകാം എന്നുള്ളൊരിത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആരും ഇവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ലാസ്റ്റ് രണ്ടായിരത്തി ഒമ്പതിൽ ഈ റിലയൻസ് വരുവാണ് നമ്മൾക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ റിലയൻസുകാർ നോക്കുമ്പോൾ ഏകദേശം ഇവരുടെ കയ്യിൽ ടവറും പുതിയ എല്ലാ സ്പെക്ട്രവും എല്ലാ സംഭവവും ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ നോക്കുമ്പോൾ ഇവർക്ക് പ്രോഫിറ്റബിൾ ആകും എന്ന് വിചാരിച്ചു. പക്ഷേ ഈ പറയുന്ന എന്തൊക്കെയോ അഭാ അഭാഗ്യവശാൽ ഈ പറയുന്ന സംഭവങ്ങൾ ഫ്ലോപ്പ് ആകുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഈ പറയുന്ന ശിവശങ്കരൻ സാറിൻ്റെ എയർസെല്ലിൻ്റെ പതനം വന്നത്. അപ്പോൾ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കാണാൻ ചാനൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.